ഷാഫിക്കയോടൊപ്പം ഞാൻ ചെയ്യുന്ന സിനിമ കല്യാണരാമനാണ്. എനിക്കറിയാം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ് കല്യാണരാമൻ. എനിക്ക് ഷാഫിക്ക, റാഫിക്ക ഇവരൊക്കെ ശരിക്കും ബ്രദേഴ്സിനെ പോലെയായിരുന്നു. ലൊക്കേഷനിലാണെങ്കിലും അവർ നമ്മളാ സിനിമയിൽ കാണുന്ന ആ ഒരു സന്തോഷവും തമാശയും ഒക്കെ നിങ്ങൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെ അവരുടെ റിയൽ ലൈഫിലും അവരൊരുപാട് തമാശകൾ പറയുന്ന, ആ ലൊക്കേഷനിൽ നമ്മുടെ അടുത്തൊരിക്കലും ദേഷ്യപ്പെടുകയോ ചൂടാവുകയോ ഒന്നും ചെയ്യാത്ത, എപ്പോഴും പ്രത്യേകിച്ച് ഷാഫി ചേട്ടനൊക്കെ ഒട്ടും ദേഷ്യപ്പെടില്ല. റാഫിക്ക് അങ്ങനെ തന്നെയാണ്, പക്ഷെ എന്നാലും കുറച്ചും കൂടി ഷോർട്ട് ടെമ്പേർഡാണ്. പക്ഷേ ഷാഫി ചേട്ടൻ ദേഷ്യപ്പെട്ട് കണ്ടിട്ടേ ഇല്ല. ഞാൻ എപ്പോഴും തമാശയിലും ഒക്കെ ഇരിക്കുന്നതിന് എനിക്ക് തോന്നുന്നു ഷാഫി ചേട്ടൻ്റെ സിനിമകളൊക്കെ മലയാളികൾ ഒരു കാലത്തും മറക്കാത്ത തരത്തിലുള്ള സിനിമകളാണ്. ഇപ്പോഴും ഞാൻ ആൾക്കാരുടെ ഇടയിൽ ഇപ്പോഴും ഒരു സിനിമാ നടി എന്നുള്ളൊരു പേരിൽ നിലനിൽക്കുന്നതിന് ഈ കല്യാണരാമനും അതിലെ തമാശകളും ഒക്കെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസായിരുന്നു ഷാഫി ചേട്ടൻ്റെ മരണം. ഹോൾ ഫാമിലിക്ക് അവരുടെ മനസ്സിനിത് താങ്ങാൻ പറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് റാഫിക്കയും ഷാഫിക്കും ഒക്കെ അവർ വളരെ ബ്രദേഴ്സ് തമ്മിലുള്ളൊരു വലിയ ബോണ്ടിങ് ഉള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും അതിനുള്ളൊരു മനഃശാന്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ എൻ്റെ ഈ അറ്റയർ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഷൂട്ടിനിടയിലായതുകൊണ്ടാണ്. പക്ഷേ ഷാഫി ചേട്ടനെ പറ്റി രണ്ട് വാക്കിങ്ങനെ സംസാരിക്കാൻ പറയുമ്പോൾ അതൊരിക്കലും എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ അപ്പിയർ ചെയ്തത്. Sorry for that.
ormayilennum.